എങ്ങനെയാണ് ശരിക്കും ഈ ഗർഭം ഉണ്ടാകുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ വിവാഹിതരായവർക്ക് പോലും നമ്മുടെ നാട്ടിൽ അറിഞ്ഞൂടാ എന്നുള്ളതാണ്. മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കുകളിൽ പോലും ഈ സെക്ഷുവൽ എഡ്യൂക്കേഷൻ ഇല്ല. നമ്മൾ എങ്ങനെയാണ് പ്രഗ്നൻസി ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഡെലിവറി ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളല്ലാണ്ട് ഈ സെക്ഷുവലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള സെക്ഷുവാലിറ്റി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ.
അതിനകത്ത് ജെൻഡർ റിലേഷൻ വരുന്നുണ്ട്. പിന്നെ പക്ഷെ ആക്ച്വൽ സെക്ഷുവൽ ആക്ടിനെ കുറിച്ച് പോലും ഇല്ല എന്നുള്ളതാണ്. ഈ പോക്സോ ആക്ട് നമുക്കുണ്ട്. 18 വയസ്സിൽ താഴെ സെക്ഷുവൽ കോണ്ടാക്ട് പാടില്ല എന്നുള്ളതാണ്.
ലൈംഗികാതിക്രമം.
അതെങ്കിലും കുട്ടികളെ പഠിപ്പിച്ചുകൂടെ? അവരിത് പഠിച്ചാൽ അവർക്ക് മനസ്സിൻ്റെ പ്രത്യാഘാതം എന്താണ്? വലിയ ശിക്ഷയാണ് അവർക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി കഴിഞ്ഞാൽ ആ കുട്ടികൾക്കുമുണ്ട് ശിക്ഷ.
അതെ.
അത് കിട്ടുന്നുള്ള ഒരു എഡ്യൂക്കേഷൻ ആൺകുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടോ? ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത് ആൺകുട്ടികൾക്കാണ് എഡ്യൂക്കേഷൻ ഏറ്റവും കൊടുക്കേണ്ടതെന്നാണ്.